113 വർഷം മുൻപാണ് Titanic അറ്റ്ലാന്റിക്കിന്റെ ആഴങ്ങളിലേക്ക് തകർന്നു പോയത്. വർഷങ്ങൾക്കിപ്പുറം അറ്റ്ലാന്റിക് എന്ന മഹാസമുദ്രത്തിനടിയിൽ ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കേരളത്തിനുമുണ്ടായിരുന്നു ഒരു Titanic. കേരളത്തിന്റെ സ്വന്തം കപ്പലായ MV Kairali. MV Kairali എന്ന കേരളത്തിന്റെ സ്വന്തം ചരക്ക് കപ്പലിന്റെ നിഗൂഢമായ തിരോധാനത്തിന് ഇന്ന് 46 വർഷം ആയിരിക്കുന്നു. കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും ദുരൂഹമായ കപ്പൽ യാത്രയായിരുന്നു MV കൈരളിയുടേത്. വർഷം 1979 ജൂൺ 30-ന് MV കൈരളി എന്ന കേരളത്തിന്റെ ചരക്ക് കപ്പൽ 51 കപ്പൽ ജീവനക്കാരുമായി മർമ്മഗോവയിൽ നിന്ന് 2583 ടൺ ഇരുമ്പയിരുമായി ആഫ്രിക്കയിലെ ജിബൂട്ടി തുറമുഖം വഴി കിഴക്കൻ ജർമ്മനിയിലെ റൊസ്റ്റോക്കിലേക്ക് പുറപ്പെട്ടു. യാത്ര തുടങ്ങി നാലാം ദിവസം
കപ്പലും കപ്പലിലെ ജീവനക്കാരും അപ്രതീക്ഷിതരായി.
ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ദുരൂഹതയാണ് MV കൈരളിയുടെ തിരോധാനം. കേരള സർക്കാർ സ്ഥാപനമായ കേരള ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഈ കപ്പൽ കേരളത്തിന്റെ സ്വന്തം കപ്പലായിരുന്നു. 1976 ഫെബ്രുവരി 14-ന് നോർവേയിൽ നിന്ന് പഴയ വില കൊടുത്തു വാങ്ങിയ ഓസ്കാർ സോട്ട് എന്ന കപ്പലാണ് പുനർനാമം നൽകി MV കൈരളി എന്നാക്കിയത്. 1976 മുതൽ 1979 വരെ 3 വർഷക്കാലം ചരക്കുകളുമായി കൈരളി ലോകത്തുടനീളം സഞ്ചരിച്ചു. 1979 ജൂലൈ 30-ന് മർമഗോവ തുറമുഖത്തു നിന്നും MV കൈരളി റോസ്റ്റോക്കിലേക്ക് യാത്ര തുടങ്ങി. കപ്പൽ 4 ദിവസങ്ങൾ കൊണ്ട് മർമഗോവയിൽ നിന്ന് 500 മൈൽ ഏറെ പിന്നിട്ടു. MV കൈരളിയുടെ ക്യാപ്റ്റൻ കോട്ടയം സ്വദേശി മരിയാദാസ് ജോസഫ് ആയിരുന്നു. 23 മലയാളികൾ ഉൾപ്പെടെ 51 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. 1979 ജൂലൈ 1, 2, 3 തീയതികളിൽ കപ്പലിലേക്കും പുറത്തേക്കും സന്ദേശങ്ങൾ കൈമാറുന്നതിനുള്ള ഔദ്യോഗിക ഏജൻസിയായ ബോംബെ റേഡിയോ വഴി കപ്പലിൽ നിന്നും കപ്പലിലേക്കും ആശയവിനിമയങ്ങൾ ഉണ്ടായിരുന്നു. ജൂലൈ 3-ന് രാത്രി 8 മണിക്ക് MV കൈരളിയുടെ ക്യാപ്റ്റൻ മരിയാദാസ് ഔദ്യോഗിക ഏജൻസിയായ ബോംബെ റേഡിയോയ്ക്ക് ഒരു സന്ദേശം കൈമാറി. എഞ്ചിൻ മുറിയിലെ ഒരു ബോയിലർ ഫീൽഡ് പൈപ്പ് പൊട്ടിയെന്നും താൽക്കാലികമായി റിപ്പയർ ചെയ്തെന്നുമാണ്.
അതായിരുന്നു ക്യാപ്റ്റൻ മരിയാദാസ് കപ്പലിൽ നിന്ന് അയച്ച അവസാന സന്ദേശം. പിന്നീട് കപ്പലിൽ നിന്ന് റേഡിയോ സന്ദേശങ്ങളൊന്നും ലഭിക്കാതായി. ജൂലൈ 8-ന് ആഫ്രിക്കൻ തീരമായ ജിബൂട്ടിയിൽ നിന്നായിരുന്നു കൈരളി ഇന്ധനം നിറയ്ക്കേണ്ടിയിരുന്നത്. ജൂലൈ 11 കൈരളി തങ്ങളുടെ തീരത്ത് എത്തിയിട്ടില്ലെന്ന് ജിബൂട്ടിയിലെ ഷിപ്പിംഗ് ഏജന്റ് കേരള ഷിപ്പിംഗ് കോർപ്പറേഷനെ അറിയിച്ചതോടെയാണ് കപ്പൽ കാണാതായെന്ന് തിരിച്ചറിഞ്ഞത്. കപ്പലിന്റെ റേഡാർ സംവിധാനങ്ങൾ അറ്റകുറ്റപ്പണിയിലായിരുന്നതിനാൽ 30-ന് ക്യാപ്റ്റൻ മരിയാദാസ് കപ്പൽ യാത്ര ചെയ്യുവാൻ വിസമ്മതിച്ചിരുന്നു. എന്നാൽ ഉയർന്നു വന്ന രാഷ്ട്രീയ സമ്മർദ്ദം കപ്പൽ യാത്രക്കൊരുക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. ജൂലൈ 8-ന് ജിബൂട്ടിയിൽ നിശ്ചയിച്ചിരിക്കുന്നത് പോലെ ഇന്ധനം നിറയ്ക്കേണ്ടതായിരുന്നു. പിന്നീട് കപ്പൽ കാണാതായ വിവരം KSSC മാത്രമാണ് അറിഞ്ഞതെന്ന് പറയുന്നു. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഒരാഴ്ച ഈ രഹസ്യം മറച്ചുവെച്ചു. തികച്ചും അലസതയാണ് ഷിപ്പിംഗ് കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ജൂലൈ 15-ന് മാത്രമാണ് ഈ വാർത്ത കേരളത്തിലെ പത്രങ്ങളിൽ വന്നത്. അന്വേഷണങ്ങളും ചോദ്യങ്ങളുമായി ജീവനക്കാരുടെ ബന്ധുക്കൾ ഷിപ്പിംഗ് കോർപ്പറേഷനെ സമീപിച്ചു. കാര്യമായ മറുപടികളൊന്നും ഷിപ്പിംഗ് കോർപ്പറേഷന് നൽകുവാനുണ്ടായിരുന്നില്ല. കപ്പൽ കാണാതായതിനെ തുടർന്ന് KR ലക്ഷ്മണയ്യരും പ്രൊഫസർ ബാബു ജോസഫും അംഗങ്ങളായുള്ള അന്വേഷണ കമ്മീഷനെ നിയമിച്ചെങ്കിലും കൂറ്റൻ തിരമാലകളിൽപ്പെട്ട് ചരക്കുകളുടെ സ്ഥാനം തെറ്റി കപ്പൽ മുങ്ങിയതാകാമെന്നും അതല്ലെങ്കിൽ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്തതാകാമെന്നും നിഗമനത്തിലെത്തുകയായിരുന്നു. ജൂലൈ 16-ന് 12 വിലപ്പെട്ട ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ നാവികസേന ഈ വിഷയം അറിയുകയും അവർ ആ പ്രദേശത്ത് ഊർജിതമായ തിരച്ചിൽ നടത്തുകയും ചെയ്തു. സൂപ്പർസോണിക് വിമാനങ്ങളും തിരച്ചിലിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കൈരളി മുങ്ങിപ്പോയെന്ന വാദം തെളിയിക്കുന്ന അവശിഷ്ടങ്ങളോ കപ്പലിന്റെ അവശിഷ്ടങ്ങളോ കണ്ടെത്തിയില്ല. കൈരളി അവസാനം സന്ദേശമയച്ച സ്ഥലത്ത് ഒരു റൗണ്ട് വിമാനയാത്രയ്ക്ക് ശേഷം അവർ കപ്പലിനായുള്ള തിരച്ചിൽ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചു. അതേസമയം ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് നഷ്ടപരിഹാരം അവകാശപ്പെടുവാൻ KSSC നടപടികൾ സ്വീകരിച്ചു. കുറഞ്ഞ വിലയ്ക്ക് കപ്പൽ വാങ്ങിയെങ്കിലും അത് 6 കോടി രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്തിരുന്നു. അജ്ഞാതമായ ചില കാരണങ്ങളാൽ കപ്പൽ ഇതിനകം തന്നെ സമുദ്രത്തിൽ നഷ്ടപ്പെട്ടിരുന്നു. ഇൻഷുറൻസ് തുക അവകാശപ്പെടുവാൻ KSSC വളരെ പെട്ടെന്ന് തന്നെ പേപ്പറുകൾ നീക്കി. കപ്പൽ അപ്രത്യക്ഷമാകുന്ന സമയത്ത് കാലാവസ്ഥ ശാന്തമായിരുന്നു. സുരക്ഷാ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കപ്പലിൽ ഇരുമ്പയിര് പ്രത്യേക രീതിയിൽ സൂക്ഷിച്ചിരുന്നതിനാൽ ഇരുമ്പയിര് മറ്റൊരു വശത്തേക്ക് നീങ്ങി കപ്പൽ മറിഞ്ഞു വീഴാക്കാനുമുള്ള സാധ്യത ഇല്ലായിരുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. MV കൈരളി കപ്പൽ കാണാതായതിനു പിന്നിൽ പല ഗൂഢാലോചന സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. കപ്പൽ കടൽ കൊള്ളക്കാർ പിടിച്ചെടുത്ത് ആളുകളെ തട്ടിക്കൊണ്ടുപോയതാകാമെന്നും എന്നാൽ ഇങ്ങനെയൊരു സംഭവം നടന്നിരുന്നുവെങ്കിൽ കപ്പലിനെക്കുറിച്ചോ അതിലെ ജീവനക്കാരെക്കുറിച്ചോ എന്തെങ്കിലും വിവരങ്ങൾ പിന്നീട് ലഭിക്കുമായിരുന്നു. അത് സംഭവിച്ചില്ല. കപ്പൽ ഒരു വലിയ കടൽക്കാറ്റിലോ മറ്റ് പ്രകൃതി ദുരന്തങ്ങളിലോ അകപ്പെട്ട് മുങ്ങിപ്പോയതാകാമെന്നും എന്നാൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഔദ്യോഗികമായി മറച്ചുവെച്ചതാകാമെന്നും ഒരു വാദമുണ്ട്. 100 അടിയിലുള്ള തിരമാലകൾ പോലും MV കൈരളിയുടെ ക്യാപ്റ്റനായ മരിയാദാസിന് ഒരു പ്രശ്നവുമായിരുന്നില്ല. കടലിലെ ഏത് സാഹചര്യത്തിലും കപ്പൽ കൊണ്ടുപോകുവാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. 40കളിൽ നേവിയിൽ സേവനമനുഷ്ഠിച്ച മരിയാദാസ് ക്വിറ്റ് ഇന്ത്യൻ സമരകാലത്ത് കപ്പലിൽ നിന്നും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ചരിത്രമുണ്ട്. കപ്പൽ കാണാതായ ദിവസങ്ങൾക്ക് ശേഷമാണ് തിരച്ചിൽ ആരംഭിച്ചത് എന്നതും കപ്പലിന് ആധുനിക റഡാർ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതുമെല്ലാം ഈ വാദങ്ങളെ ബലപ്പെടുത്തുന്നു. 1979 ജൂൺ 30-ന് കപ്പലിന്റെ റേഡാർ അറ്റകുറ്റപ്പണിയിലായിരുന്നതിനാൽ 30-ന് ക്യാപ്റ്റൻ മരിയാദാസ് ജോസഫ് കപ്പൽ യാത്ര ചെയ്യുവാൻ വിസമ്മതിച്ചു. അന്നത്തെ കോർപ്പറേഷന്റെ ലൈസൺ ഓഫീസറും ഉയർന്ന രാഷ്ട്രീയ സമ്മർദ്ദവും ജൂൺ 30-ന് തന്നെ കപ്പൽ യാത്ര ചെയ്യുവാൻ ക്യാപ്റ്റന് അന്ത്യശാസനം നൽകി. കപ്പൽ ഇൻഷുറൻസ് തുക തട്ടിയെടുക്കുവാൻ വേണ്ടി മനഃപൂർവ്വം മുക്കിയതാണോ എന്നൊരു സംശയവും ചില കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. കപ്പൽ കാണാതായ ഉടൻ തന്നെ വിശദമായ അന്വേഷണം നടത്താതെ ഇൻഷുറൻസ് തുക നേടിയെടുക്കുവാൻ അധികൃതർ തിടുക്കം കാണിച്ചു എന്ന ആരോപണവും ഈ വാദത്തിന് ശക്തി പകർന്നു. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകളൊന്നും ലഭ്യമല്ല. കപ്പലിൽ ഔദ്യോഗികമായി ഇരുമ്പയിര് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിലും രഹസ്യമായ ചരക്കുകളോ വസ്തുക്കളോ ഉണ്ടായിരിക്കാമെന്നും അത് കാരണമുണ്ടായ അപകടമോ മറ്റോ ആവാം കപ്പലിന്റെ തിരോധാനത്തിന് കാരണമെന്നും ചിലർ സംശയിക്കുന്നുണ്ട്. വിദേശ ശക്തികളുടെ ഇടപെടൽ വളരെ അപൂർവമായി ചിലർ ഉന്നയിക്കുന്ന ഒരു വാദമാണിത്. ഏതെങ്കിലും വിദേശ ശക്തികൾക്ക് കപ്പലിനെ നശിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന രീതിയിലുള്ള ഊഹാപോഹങ്ങൾ. എന്നാൽ അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഇവയെല്ലാം ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ മാത്രമാണ്. MV Kairali കാണാതായതിനു പിന്നാലെ യഥാർത്ഥ കാരണം ഇന്നും ഒരു വലിയ ദുരൂഹമായി തുടരുന്നു. 51 ജീവനക്കാരും കപ്പലും അപ്രത്യക്ഷമായതിന്റെ കാരണം കണ്ടെത്തുവാൻ ഇന്നും ഔദ്യോഗികമായി സാധിച്ചിട്ടില്ല. വലിയ കപ്പലായിരുന്നതിനാൽ ഒരു തകർച്ചയും അവശേഷിപ്പിക്കാതെ മുങ്ങുവാനുള്ള സാധ്യത കുറവാണ്. കടൽ തീരത്ത് പൊങ്ങിക്കിടക്കുന്ന ചരക്കുകളോ എണ്ണയോ കണ്ടെത്തിയില്ല. കടൽ കൊള്ളക്കാർ കപ്പൽ തട്ടിക്കൊണ്ടുപോയതാണെന്നും ആരോപണമുണ്ടായിരുന്നു. എന്നാൽ അതിനും തെളിവില്ല. ലോകത്തെ ബോധ്യപ്പെടുത്തുവാൻ ഒരു തെളിവെങ്കിലും അവശേഷിപ്പിക്കാതെ MV Kairali കടലിൽ അപ്രത്യക്ഷമായി.